ഇറാനെ നയതന്ത്രപരമായി സ്വാധീനിക്കാൻ ഇനി അമേരിക്കയ്ക്ക് യാതൊരുവിധ സാധ്യതയും ഇല്ല എന്ന് മനസ്സിലാക്കിയതോടെ അമേരിക്ക സകല രീതിയിലുള്ള അടവ് നയങ്ങൾ ഉപയോഗിച്ച് റഷ്യക്കെതിരെയും ഇറാനെതിരെയും എണ്ണ ഉപരോധം, അവരെ സാമ്പത്തികപരമായി തകർക്കുക, അവരുടെ സ്രോതസ്സുകളെ നശിപ്പിക്കുക, അവർക്ക് യുദ്ധം ചെയ്യാൻ കിട്ടുന്ന രീതിയിലുള്ള സാമ്പത്തിക നേട്ടങ്ങൾ, അതല്ലെങ്കിൽ യുദ്ധത്തിന് വേണ്ടി ആവിഷ്കരിക്കുന്ന അതിനുവേണ്ടി, അതായത് ഡിഫൻസീവ് സിസ്റ്റത്തിന് വേണ്ടി മാറ്റിവെക്കുന്ന തുക അത് കുറഞ്ഞു കുറഞ്ഞു വരാൻ ഈ രീതിയിൽ സാമ്പത്തികപരമായി ഉപരോധിച്ചാൽ മതി എന്നൊക്കെയാണ് അമേരിക്ക വിചാരിച്ചിരുന്നതെങ്കിൽ അത് പാടെ തെറ്റിച്ചുകൊണ്ട് കൃത്യമായും മറ്റ് വഴികൾ നോക്കുകയാണ് റഷ്യയും ഇറാനും. ഒന്ന് ആലോചിക്കണം, രണ്ട് രാജ്യങ്ങളും ഇതുവരെയും അത്ര തന്ത്രപ്രധാനമായിട്ടുള്ള തീരുമാനങ്ങളൊന്നും ഒരുമിച്ചെടുത്തിട്ടില്ല. എന്നാൽ ഇപ്പോഴത്തെ നിലവിലെ അന്താരാഷ്ട്ര സ്ഥിതി എന്താണ് എന്നതും അതിൻ്റെ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ എന്തുമാത്രമായിരിക്കും എന്നതും വളരെ വ്യക്തമായി സസൂക്ഷ്മം നിരീക്ഷിക്കുന്ന ഇറാന്റെ പരമോന്നധികാരിയായ ആയത്തുള്ള അൽ ഖമനേയിയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും കാര്യങ്ങൾ അപഗ്രഥിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, നേരത്തെ റഷ്യൻ പ്രസിഡന്റായിരുന്ന ദിമിത്രി മെദ്വദേവ് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. അമേരിക്കയുടെ ഏത് തന്ത്രങ്ങളെയും തകർത്തെറിയാൻ മാത്രം കെൽപ്പുള്ള ഡെഡ്ലിയസ്റ്റ് വെപ്പൺ ഇപ്പോഴും റഷ്യയുടെ കൈവശമുണ്ട്. നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട, സോവിയറ്റ് യൂണിയൻ തകർന്നതോടെ റഷ്യ ദുർബലമായി, എല്ലാ രീതിയിലും റഷ്യയെ കീഴ്പ്പെടുത്താൻ കഴിയുമെന്ന് വിചാരിക്കുകയേ വേണ്ട. ഉക്രൈനുമായുള്ള പോരാട്ടത്തിൽ ഞങ്ങളുടെ പകുതി അഭ്യാസം പോലും എടുത്തിട്ടില്ല. ഇത്രയധികം ഫണ്ടിങ് യൂറോപ്യൻ യൂണിയനും അമേരിക്കയും ഒരുമിച്ച് നടത്തിയിട്ടും ഉക്രൈൻ ആധിപത്യം നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. നമുക്കറിയാം, വലിയ രീതിയിലുള്ള സാമ്പത്തിക ഞെരുക്കം റഷ്യയിൽ ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഉക്രൈൻ റഷ്യ പോരാട്ടത്തിൽ എണ്ണ ഉപരോധം എന്ന രീതിയിലേക്ക് അമേരിക്കയും യൂറോപ്യൻ യൂണിയനും കാര്യങ്ങൾ വളരെ വ്യക്തമായി ഇന്ത്യയോടും മറ്റ് രാജ്യങ്ങളോടും പറഞ്ഞത്, അതായത് എണ്ണ വാങ്ങിക്കുന്ന രാജ്യങ്ങളോട് പറഞ്ഞത്. ഇപ്പോൾ അസംസ്കൃത എണ്ണ വീണ്ടും റഷ്യയിൽ നിന്നും വാങ്ങിക്കാം, ഉപരോധങ്ങളെല്ലാം മറികടന്നുകൊണ്ട് തന്നെയാണ് ഇന്ത്യയും തീരുമാനിച്ചിരിക്കുന്നത്. ഇവിടെയാണ് ഇറാനും റഷ്യയും സംയുക്തമായി എണ്ണ വ്യാപാരവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പുതിയ ഒരു കരാറിലേക്ക് എത്തിച്ചേരാൻ വ്യക്തമായ നിർദ്ദേശങ്ങൾ നൽകുന്നത്. ഈ രാജ്യങ്ങൾക്കുമിടയിൽ പുതിയ ഒരു സാമ്പത്തിക ഇടനാഴി, ഒരു ഫിനാൻഷ്യൽ കോറിഡോർ എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ്.
നമുക്കറിയാം, സീബെഡ് പൈപ്പ് ലൈൻ ഇന്ത്യയിൽ നേരിട്ട് അത് നിർമ്മിക്കുന്ന രീതിയിൽ റഷ്യയിലെ ഗ്യാസ് ഇന്ത്യയിലേക്ക് എത്തുന്നതിനുള്ള സീബെഡ് പൈപ്പ് ലൈൻ ഉൾപ്പെടെ രൂപീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇതുപോലെ ഒരു പദ്ധതി ഇറാനും റഷ്യയും സംയുക്തമായി നീക്കുന്നത് എണ്ണ മേഖലയിൽ തന്നെയാണ്. ഇപ്പോഴത്തെ ഒരു രീതി വെച്ച് ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകളും റഷ്യയുടെ ഇപ്പോഴത്തെ സൈനിക ശക്തിയും ഒരുമിച്ച് നിന്നാൽ ഏത് രീതിയിലും യൂറോപ്യൻ യൂണിയനും അമേരിക്കയ്ക്കും അതൊരു വെല്ലുവിളി തന്നെയാണ് എന്ന് യുഎന്നിന് നന്നായി അറിയാം. അന്റോണിയോ ഗുട്ടറസ് അതുകൊണ്ടാണ് ഒരു സമാധാന ചർച്ചയിലേക്ക് കാര്യങ്ങൾ പോകണമെന്ന് പറയുന്നത്. പക്ഷേ ഇറാനും റഷ്യയും രണ്ടും കൽപ്പിച്ച് തന്നെയാണ്.